ആ, സുർജിത്ത് അയ്യപ്പത്തുണ്ട് വിവരങ്ങൾ നൽകാനായി. സുർജിത്ത്, എത്ര ശ്രമകരമായിരുന്നു ഈ മൂന്ന് യുവാക്കളെയും രക്ഷപ്പെടുത്താൻ? ഇപ്പൊ അവർ പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഭയമില്ല, കൂടാതെ ആ, ചെറിയ ഒരാൾക്കൊരു ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു ഒഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണമില്ല എന്ന ബുദ്ധിമുട്ടല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണ് ഈ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
കള്ളാടിപ്പുഴ അടിച്ചാർത്ത് താഴേക്ക് ഒഴുകുന്നു. അതിന് മുകളിലൂടെ സൂചിപ്പാറ ഈ ചൂരൽ മല ഉൾപ്പ പുഴ കൂലം കുത്തി ഒഴുകുന്ന ഒരു സ്ഥിതി. അത് നേരെ വന്ന് പതിക്കുന്നത് സൂചിപ്പാറയിലാണ്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഈ രണ്ട് പുഴയും സംഗമിക്കുന്നത്. ഈ മേഖലയിലാണ് ഈ യുവാക്കൾ അകപ്പെട്ടത് എന്നുള്ളതാണ് ഇന്നലെ മുതൽ അവർ തന്നെ, റഹീസ് തന്നെ പറയുന്നുണ്ട്. ഇന്നലെ മുതൽ അവർ യാത്ര തുടങ്ങിയതാണ്. മൃതദേഹങ്ങൾ തേടിയുള്ള യാത്രയായിരുന്നു. അവർ കണ്ട അനുഭവങ്ങളെല്ലാം തന്നെ അവർ പങ്കുവച്ചു. അതിനുശേഷം ആ മേഖല കേന്ദ്രീകരിച്ച് തെരച്ചിലിന് വേണ്ടി എത്തിയതാണ്. ഇതിനിടയിൽ എളുപ്പത്തിൽ മേപ്പാടി ഭാഗത്തേക്ക് കയറി വരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണോന്നറിയില്ല, അവർക്ക് അവിടെ തെറ്റി. അവർ നേരെ പാറയ്ക്ക് മുകളിൽ കുടുങ്ങുന്നു. പാറയ്ക്ക് മുകളിൽ കുടുങ്ങിയ ശേഷം പിന്നീട് നടന്ന ഇത് രക്ഷാപ്രവർത്തകർ കണ്ടതിനെ തുടർന്ന് പിന്നീട് നടന്നത് അതിവേഗത്തിലുള്ള രക്ഷാപ്രവർത്തന ദൗത്യം തന്നെയാണ് പിന്നീട് സാക്ഷ്യം വഹിച്ചത്. കാരണം ഈ ആദ്യം തന്നെ ഈ രക്ഷാപ്രവർത്തകർ താഴേക്ക് പോയി താഴേക്ക് പോയി ഫയർഫോഴ്സും പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ താഴേക്ക് എത്തി. താഴേക്ക് എത്തിയ പശ്ചാത്തലത്തിൽ അവിടെ എളുപ്പത്തിൽ അവിടേക്ക് കടക്കുക എന്നുള്ളത് പ്രായോഗികമായിരുന്നില്ല. തുടർന്ന് രഞ്ജിത്ത് ഇസ്രായേലും പോലീസിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സംഘത്തിലെ രണ്ട് രണ്ടുപേർ, നെബു എന്ന് പറയുന്ന ഒരു എസ് ഐയും അതോടൊപ്പം തന്നെ രജീഷ് എന്ന് പറയുന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും, ഇങ്ങനെ ഹവിൽദാർ രജീഷ്, ഇങ്ങനെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും, മൂന്ന് പേരാണ് ഏറ്റവും അതിൻ്റെ ടിപ്പ് എൻഡിലേക്ക് എത്തുന്നത്. അവിടേക്ക് എത്തിയ മുറയ്ക്ക് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ റോപ്പും മറ്റും ഇട്ടുകൊണ്ട് ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. പക്ഷേ അത് വിജയം കണ്ടില്ല. അതിനുശേഷം മരം മുറിച്ചിട്ട് ഒരു ശ്രമം നടത്താൻ നോക്കി, അതും നടന്നില്ല. ഇതിനിടയിൽ സ്വയം നീന്തി എത്തുകയായിരുന്നു ഇദ്ദേഹം എന്നാണ് പറയുന്നത്. അതായത് റഹീസ് എത്തിയ ഉടൻ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അത്ര വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം നടന്നാണ് ഈ രക്ഷാപ്രവർത്തകർക്ക് മുകളിലേക്ക് എത്തിയത്. ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം നടക്കണം. അത്രയും ഭീകരമായ ഒരു ടെറൈനാണത്. ഇതിനിടയിൽ ആദ്യഘട്ടത്തിൽ ഹെലികോപ്റ്റർ ഒന്ന് വന്ന് റോന്തു ചുറ്റി മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ച കണ്ടു. പിന്നീട് വീണ്ടും ഹെലികോപ്റ്റർ എത്തി. ഹെലികോപ്റ്റർ എത്തിയ ശേഷം അതൊരു അപകടകരമായ ചെങ്കുത്തായ മലനിരകളുള്ള ടെറൈനാണ്. അവിടേക്ക് നേരെ കൊണ്ടുവന്ന് ഈ ഒരു തൊട്ടി പോലെ ഒരു വസ്തു താഴേക്ക് ഇറക്കുന്നു. പാറയിടുക്കിൽ, പാറയ്ക്ക് മുകളിൽ കുടുങ്ങി നിൽക്കുന്ന ഇവരെ മുഹസിനെയും സലീമിനെയും സുരക്ഷിതമായി മുകളിലേക്ക് ഉയർത്തുന്നു. അതിനുശേഷം എയർ ലിഫ്റ്റ് ചെയ്ത് നേരെ എത്തിക്കുന്നത് താഴെയുള്ള chooralmala പ്രദേശത്തേക്കാണ്. chooralmala പ്രദേശത്തു നിന്നും ആംബുലൻസ് വഴി നേരെ കൊണ്ടുപോയത് മേപ്പാടി വിംസിലേക്കാണ്. ഇതിനിടയിൽ ഇവിടെ പോലീസ് ഫോറസ്റ്റിൻ്റെ വാഹനത്തിൽ ആദ്യം കയറ്റി, അതിനുശേഷം നൂറ്റിയെട്ട് ആംബുലൻസിൽ റഹീസിനെയും നേരെ മേപ്പാടി വിംസിലേക്ക് കൊണ്ടുപോയി. എന്തായാലും ഈ ദൗത്യത്തിനിടയിൽ കണ്ട ഏറ്റവും അതിസങ്കീർണമായ അതീവ ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിനാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർ തന്നെയാണ് ഇതിൽ കുടുങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ രക്ഷാപ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി ഒരു വലിയ ഒരു ഒരു സമൂഹം ഒന്നായി കൈപ്പിടിച്ച് അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുന്നു. ആശങ്കകളില്ലാത്തവരാണ് സ്വാഭാവികമായി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. എന്തായാലും അവർ വളരെ സജീവമായ രീതിയിൽ തന്നെ നിലമ്പൂർ മേഖലയിൽ തെരച്ചിൽ നടത്തിയിരുന്ന യുവാക്കളാണ്. അങ്ങനെയാണ് അവർ മുണ്ടേരി വഴി മുകളിലേക്ക് കയറി കയറി വരുന്നത്. ഇതിനിടയിലാണ് അവർ പെട്ടുപോകുന്നത്. എന്തായാലും അവരുടെ ധീരത, ആ ധീരതയെ അഭിനന്ദിച്ചേ പറ്റൂ. ഭക്ഷണം ലഭിച്ചില്ല എന്നൊഴിച്ചാൽ അവർ മാനസികമായി തകർന്നിരുന്നില്ല. അവർ ഇച്ഛാശക്തിയോടുകൂടി നിന്നു എന്നുള്ളതാണ്. ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണ് അവർക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും മൂന്ന് പേരെയും സുരക്ഷിതമായി ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. വേണു.